എന്നെ ഒത്തിരി സ്വാധീനിച്ചതായ ഒരു സ്റ്റോറിയുണ്ട്. ഒരു സഭയിലെ ഒരു പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ മകനും, ഒരു ചെറിയ സഭയാണ്, സ്മോൾ ചർച്ച്. ഈ പാസ്റ്ററും മകനും കൂടെ എന്നും ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ട്രാക്റ്റ് കൊടുക്കാൻ പോകുമായിരുന്നു, എല്ലാ ഞായറാഴ്ചയും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ട്രാക്റ്റ് കൊടുക്കാൻ പോകും, അന്നേരം അറിയാം അതിൻ്റെ സുഖം. എല്ലാ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് ട്രാക്റ്റ് കൊടുക്കാൻ പോകും. ഒരു ഞായറാഴ്ച ഈ പാസ്റ്റർക്ക് അസാമാന്യമായ രീതിയിലുള്ള വർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം ചിന്തിച്ചു, പണിയുള്ളത് കൊണ്ട് അവിടെ ഇരിക്കാം എന്ന് ചിന്തിച്ചു. പക്ഷേ മോൻ പറഞ്ഞു, Dad, I am going, even if you are not coming I am going. അവൻ കൊച്ചു ചെറുക്കനാ, പപ്പ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഇവർ വണ്ടിയുണ്ട്, വണ്ടിയിൽ അങ്ങനെ പോകുന്നു. നോക്കിയപ്പോഴത്തേക്ക് മഴച്ചാറ്റലുണ്ട്. മഴച്ചാറ്റലുള്ളത് കൊണ്ട് പപ്പ പറഞ്ഞു, മോനെ എടാ മഴ ചാറുന്നുണ്ടല്ലോ, നമ്മൾ പോകുമായിരുന്നെങ്കിൽ വണ്ടിയിലങ്ങ് പോകുമായിരുന്നു, പക്ഷേ മഴ ചാറുന്നുണ്ടല്ലോ, മഴ ചാറിയാൽ പനി പിടിക്കത്തില്ലേ? എന്നാൽ ഇവൻ തിരിച്ചു ചോദിക്കും, മഴയത്ത് ആളുകൾ നരകത്തിൽ പോകത്തില്ലേ? ഇവൻ തിരിച്ച് അപ്പനോട് ചോദിച്ച ചോദ്യം, even when it is rain people go to hell. മഴ പെയ്യുമ്പോഴും ആളുകൾ എങ്ങോട്ട് പോകുന്നു? നരകത്തിലേക്ക് പോകുന്നു. എന്നെ ഒത്തിരി സ്വാധീനിച്ച ഒരു ചെറിയ കഥയാണ്. Even when it is raining people go to hell. നമ്മൾ നമ്മുടെ സൗകര്യങ്ങൾ, മഴയാണ്, വെയിലാണ്, ചൂടാണ്, തണുപ്പാണ്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഈ എക്സ്ക്യൂസസ് ഒക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പിശാചിന് എക്സ്ക്യൂസ് ഇല്ല. പിശാചിന് പിശാച് ഒരു ഒഴികഴിവും, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, is a hard working fellow, ഒരു ഒഴികഴിവും പറയാത്ത ആളെയാണ് പിശാച്. ഒരു ഒഴികഴിവുമില്ല. മഴയത്ത് സിവിൽ സപ്ലൈസിന് മുമ്പിൽ ആൾക്കാർ ക്യൂ നിൽക്കുന്നില്ലേ, എന്തുവാ വിസ്കി വാങ്ങിക്കാൻ? അതിനൊരു പ്രശ്നമില്ലല്ലോ. ട്രാക്ട് കൊടുക്കാൻ പോകാൻ എന്താ പ്രശ്നം? ഈ വാക്ക് കേട്ടിട്ട് അപ്പൻ പറഞ്ഞു, ശരി മോനെ, എന്നാ നീ പൊക്കോളാൻ പറഞ്ഞു. And he was going all the houses, knocking the door, ബെല്ലടിച്ച് ട്രാക്റ്റുകൾ കൊടുത്തു. അവൻ തിരിച്ചു പോന്നു. ഇത് കഴിഞ്ഞ് പിറ്റേ ആഴ്ച ഒരു സ്ത്രീ, ഒരു വിഡോ, പ്രായമുള്ള ഒരു സ്ത്രീ ഈ സഭയിൽ വന്നു. ഈ സഭയിൽ വന്നു കഴിഞ്ഞിട്ട് അവർ സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ആത്മഹത്യ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് എൻ്റെ വീടിൻ്റെ മുകളിലത്തെ മുറിയിൽ, കാര്യം എനിക്കാരുമില്ല, എൻ്റെ മക്കളെല്ലാം പ്രായം, അവരെല്ലാം പോയി, there is nobody, എൻ്റെ ലൈഫ് ഒരു ഭാരമാണ്, എനിക്കാരുമില്ല, പണത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല അവർക്ക്. She felt very much lonely and she wanted to commit suicide. അതുകൊണ്ട് അവർ റൂമിന് മുകളിലത്തെ നിലയിൽ പോയി she thought of committing suicide. ആ സമയത്ത് താഴെ ആരോ വന്ന് ബെല്ലടിക്കുന്നത് കേട്ടു. ബെല്ലടിക്കുന്നത് കേട്ടപ്പോൾ അവർ ചിന്തിച്ചു, ഏതാണ് ഞാൻ മരിക്കാൻ പോകുക, എന്ത് കാര്യത്തിനാണ് ഇനിയും ബെല്ലടിച്ച് തുറക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഇവർ എന്ത് ചെയ്തു, ബെല്ലടിച്ചത് ശ്രദ്ധിക്കാതെ വീണ്ടും അവർ they wanted to commit suicide and അവർ സ്വയം ഹാങ് ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. അപ്പോൾ വീണ്ടും ഇവിടെ താഴെ 2-3 പ്രാവശ്യം ബെല്ലടിക്കുന്നത് കേട്ടു. ഛേ, ആരടാ ഇത്, ഞാൻ മനുഷ്യനെ എന്താ ഒന്നിനും സമ്മതിക്കാതെ എന്ന് പറഞ്ഞാൽ അവർ വളരെ വേദനയോടുകൂടെ എന്നാൽ അതേ ദേഷ്യത്തോടുകൂടെ ഇറങ്ങി വന്ന് കഥ തുറന്നു. Who is that എന്ന് ചോദിച്ചപ്പോൾ ഒരു കൊച്ചു ചെറുക്കനാ. ഈ ദേഷ്യത്തോടുകൂടെ ഇറങ്ങി വന്നെങ്കിലും ഈ കൊച്ചു ചെറുക്കനെ കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് തോന്നി, ഓ, ഇവനോട് എന്തിനാ വെറുതെ ചൂടാകുന്നത്, മരിക്കുന്നതിന് മുമ്പ് ഇനിയും ഇവനോട് വെറുതെ ചൂടായിട്ട് ചാകേണ്ട കാര്യമില്ല. അവൻ പറഞ്ഞു, ma'am, I am so sorry, I am so sorry, I didn't know that you are busy, please, I just want to give this leaflet in your hands, just go and read it, I am just going എന്ന് പറഞ്ഞ് മഴ പെയ്യുന്നുണ്ട്, ഇവൻ ഈ ട്രാക്റ്റ് കൊടുത്തിട്ട് ഈ മഴയത്ത് ഇറങ്ങിപ്പോയി. അവർ പറഞ്ഞു, ആ ട്രാക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മരിക്കാൻ പോവുകയാണല്ലോ, എൻ്റെ ആ ഹെഡിങ് വായിച്ച് നോക്കിയപ്പോൾ എനിക്കതിൻ്റെ ബാക്കി വായിക്കാതിരിക്കാൻ പറ്റിയില്ല. And I was reading it and reading it and I committed my life to Jesus Christ. ഞാൻ യേശു കർത്താവിന് എൻ്റെ ജീവിതം കൊടുത്തു. അതിൻ്റെ താഴെ കണ്ട അഡ്രസ്സ് വെച്ചാണ് ഞാനിവിടെ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചർച്ചിൽ വരുന്നത്. പ്രിയമുള്ളവരെ, മഴയാണ് എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് ട്രാക്റ്റ് കൊടുക്കാൻ പോകാതിരുന്നെങ്കിൽ, പോണ്ട എന്ന് പറഞ്ഞ ആ അപ്പൻ അവനെ തടഞ്ഞു നിർത്തിയായിരുന്നെങ്കിൽ, അപ്പനെ സമ്മതിക്കണം ഇല്ലേ? മഴയത്ത് സ്വന്തം മകനെ മഴ നനഞ്ഞാലും നീ പൊക്കോ എന്ന് അവൻ്റെ ആ സീല് കണ്ടപ്പോഴത്തേക്ക് അപ്പൻ്റെ അടുത്ത് അവൻ ചോദിച്ച ചോദ്യമുണ്ട്, even when it is raining people go to hell. മഴ പെയ്യുമ്പോഴും ആളുകൾ നരകത്തിലേക്ക് പോകുന്നുണ്ട്. പ്രിയമുള്ളവരെ, പിശാച് അവൻ യാതൊരു എക്സ്ക്യൂസും ഇല്ലാതെ സ്ഥിരമായിട്ട് നല്ല സീലോടുകൂടെ അവൻ പ്രവർത്തിക്കാനുണ്ട്. അവൻ മഹാക്രോധത്തോടുകൂടെ ഇറങ്ങി വന്നിരിക്കുന്നു. കാര്യം അവൻ്റെ പരാജയം അവൻ മനസ്സിലാക്കി. അവൻ പറഞ്ഞു, കാൽവറി ക്രൂശ് ഒരു യാഥാർത്ഥ്യമായിരിക്കുന്നിടത്തോളം കാലം മനുഷ്യൻ എത്ര പാപം ചെയ്താലും യേശുവിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നാൽ എനിക്കവനെ നേടാനായിട്ട് കഴിയത്തില്ല. പക്ഷെ അവന് കാൽവറി ക്രൂശിനെ തൊടാൻ പറ്റത്തില്ല. അവൻ മാക്സിമം ആളുകളെ ക്രൂശിൻ്റെ ദർശനത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ അവിശ്വാസികളുടെ കണ്ണ് കുരുടാക്കി. എന്നാൽ പ്രിയമുള്ളവരെ, വിശ്വാസികളായ ആളുകൾ, അവൻ വിശ്വാസികളിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമല്ല. കാര്യം അവനറിയാം, വിശ്വസിച്ച ഓരോരുത്തരും ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും. ഇനി അവരെ നരകത്തിലേക്ക് കൊണ്ടുവരാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, യേശുവിനോടുള്ള അവരുടെ ഡിവോഷൻ മാറ്റിയിട്ട് എന്താണ്, ലോകത്തിലേക്ക് അവരുടെ കണ്ണ് തിരിക്കുക. അപ്പോൾ പിശാച് രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, യേശുവിലേക്ക് നോക്കുന്നതിൽ നിന്ന് അവിശ്വാസികളുടെ കണ്ണ് തടഞ്ഞു നിർത്തുക. വിശ്വാസികളുടെ കാര്യത്തിൽ ലോകത്തിലേക്ക് നോക്കുവാൻ അവരുടെ കണ്ണുകളെ തുറന്നു വെക്കുക. ഇതാണ് പിശാചിൻ്റെ ജോലി. പിശാച് എന്ത് ചെയ്യുന്നു? യേശുവിലേക്ക് നോക്കുന്നതിൽ നിന്ന് ജനങ്ങളുടെ കാഴ്ചയെ മറച്ചു കളയുന്നു. വിശ്വാസികളുടെ കാര്യത്തിൽ ലോകത്തിലേക്ക് നോക്കാൻ അവരുടെ കണ്ണുകളെ തുറന്നു വയ്ക്കുന്നു. അത് പക്ഷെ അവൻ എങ്ങനെ ചെയ്യുന്നു? മഹാക്രോധത്തോടുകൂടെ. ക്രോധമല്ല, ഞാൻ പറഞ്ഞല്ലോ, മഹാതീഷ്ണതയോടുകൂടെ അവൻ പ്രവർത്തിക്കുകയാണ്. രാപ്പകൽ ഭേദമില്ലാതെ അവൻ പ്രവർത്തിക്കുകയാണ്. ലോകത്തിലെല്ലായിടത്തും അവൻ ഒരുപോലെ പ്രവർത്തിക്കുകയാണ്. അവൻ പാലായിലും പ്രവർത്തിക്കുകയാണ്, ചങ്ങനാശ്ശേരിയിലും പ്രവർത്തിക്കുകയാണ്, കോട്ടയത്തും പ്രവർത്തിക്കുകയാണ്, ആഫ്രിക്കയിലും പ്രവർത്തിക്കുകയാണ്. ലോകത്തിലെല്ലാം ഓടി നടന്ന് അവൻ്റെ ഏജൻസിനെ അവൻ വിട്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്തിലെല്ലായിടത്തും. പക്ഷെ നമ്മൾ മാത്രം കാലം ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവില്ലാതെ ലോകത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് എനിക്ക് എൻ്റെ മെസ്സേജ് അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു അവസാനിക്കുന്ന മെസ്സേജ് അല്ല, ഇതൊരു തുടരുന്ന മെസ്സേജാണ്. എന്താണ്? ലോകത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ പായിക്കുന്നത് നിർത്ത്, യേശുവിങ്കിലേക്ക് നോക്കാൻ നമ്മൾ പഠിക്കണം. യേശുവിനെ മാത്രം സ്നേഹിക്കുന്ന പ്രാണത്യാഗം ചെയ്ത അനുഭവം നമുക്ക് വേണം. പിശാച് അവൻ അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞു, അവനവൻ്റെ പരാജയം മനസ്സിലായി. കാൽവറി ക്രൂശൊരു യാഥാർത്ഥ്യമായിരിക്കുന്നിടത്തോളം ഏത് പാപിക്കും ക്രൂശിൽ അഭയം പ്രാപിച്ച് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും. എന്നാൽ അവൻ അവരുടെ കണ്ണുകളെ അടച്ചു വയ്ക്കുമ്പോൾ നമുക്ക് കടന്നു ചെന്ന് യേശുവിങ്കിലേക്ക് അവിശ്വാസികളുടെ കണ്ണ് തുറന്നു വയ്ക്കാനായിട്ട് പറ്റണം. എക്സ്ക്യൂസസ് എല്ലാം മാറ്റിവെക്കാം, സുഖങ്ങളെല്ലാം മാറട്ടെ, നമ്മുടെ പണവും പദവികളും ഒന്നും അതിലേക്കുള്ള മോഹങ്ങളൊക്കെ മാറ്റിയിട്ട് അതൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. സ്പെൻഡ് ചെയ്യാൻ, എനിക്ക് പദവി വേണ്ട, എനിക്ക് പണം വേണ്ട, എനിക്ക് ലോകത്തിൽ മറ്റുള്ളവരുടെ ബഹുമാനം വേണ്ട, ആ എനിക്ക് കിട്ടുന്ന ബഹുമാനവും എനിക്ക് കിട്ടുന്ന പദവികളും എൻ്റെ ജോലിയും എൻ്റെ മറ്റുള്ള കാര്യങ്ങളും അതിനെ ഞാൻ എന്നെ പറ്റിപ്പിടിക്കാൻ അനുവദിക്കത്തില്ല. യ്യോബ് പറഞ്ഞ അതാണ്, ഞാൻ നഗ്നനായി ലോകത്തിലേക്ക് വന്നു, ലോകത്തിലൊന്നും എനിക്കും ദൈവത്തിനും മധ്യത്തിൽ ഒരു മറയായിരിക്കുവാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, സമ്മതിക്കത്തില്ല. എനിക്കെപ്പോഴും യേശു ഒരു യാഥാർത്ഥ്യമായിരിക്കണം. എന്ന് തന്നെയല്ല, പിശാചിൻ്റെ ഏറ്റവും വലിയ മോഹം എത്രയും ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എത്രയും ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാ. പാലായിൽ ഒരാൾ പോലും നരകത്തിൽ പോകുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തൊരു സ്റ്റേജ് ഉണ്ടാകണം. നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സ്വന്തം വീട്ടുകാർ, എത്രയോ പേര് അവർ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പിശാചിൻ്റെ കയ്യിൽ കിടക്കുക അവർ. And they go to hell, no doubt. ഇന്ന് മറ്റെല്ലാം മറന്ന് അവരുടെ അടുത്തേക്ക് സുവിശേഷവുമായിട്ട് പോകാൻ നമുക്ക് പറ്റണം. കാലം ചുരുങ്ങിയിരിക്കുന്നു. ഇനി എനിക്ക് ലോകത്തിലുള്ള ഒന്നിനെ സ്നേഹിക്കാൻ സമയമില്ല. എൻ്റെ സുപ്രീം പ്രയോറിറ്റി കർത്താവാ. വിവാഹം കഴിക്കാത്തവൻ കർത്താവിനെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന് നോക്കുന്നു. ഞാൻ കാലം ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് കുടുംബത്തെ പ്രസാദിപ്പിക്കുന്നത് പോലുമല്ല. അതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും മാനുഷിക കടമ. കുടുംബത്തെ പോറ്റണം, കുടുംബത്തെ പ്രസാദിപ്പിക്കണം, രണ്ടും രണ്ടാണ്. കുടുംബത്തെ പോറ്റരുതെന്നല്ല പറയുന്നത്, നിങ്ങൾ കുടുംബത്തെ പോറ്റണം. പക്ഷേ കുടുംബത്തെ അല്ല പ്രസാദിപ്പിക്കേണ്ടത്. ആരെയാണ് പ്രസാദിപ്പിക്കേണ്ടത്? കർത്താവിനെ പ്രസാദിപ്പിക്കണം. നമ്മുടെ എല്ലാ എഫേർട്ടും, എൻ്റെ എല്ലാ കഴിവും, എൻ്റെ എല്ലാ വാക്കുകളും, എൻ്റെ അവസാനത്തെ ശ്വാസം വരെയും ഞാൻ എൻ്റെ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി ചെലവഴിക്കും. എന്തുകൊണ്ട്? എനിക്ക് എത്രയും കൂടുതൽ ആളുകളെ സ്വർഗത്തിൽ കൊണ്ടുപോകണം. അവിടെ ചെല്ലുമ്പോൾ വെറും കൈയായി എനിക്കവിടെ നിൽക്കാൻ ആഗ്രഹമില്ല. അവിടെ ചില കറ്റിയെങ്കിലും കൊണ്ടു ചെല്ലാനായിട്ട്, ചില കറ്റിയെങ്കിലും. ഹല്ലേലൂയ. നമുക്കൊരു ദിവസം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം എല്ലാവരും.
അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. നമ്മുടെ പാപങ്ങളെ വീണ്ടെടുക്കുവാൻ അവൻ കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് എൻ്റെ കുറ്റപത്രം അവൻ കാൽവറി ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഇനി പിശാചിനൊരിക്കലും അത് പറഞ്ഞ് എന്നെ നരകത്തിൽ കൊണ്ടുപോകാൻ കഴിയുകയില്ല. എന്നാൽ ഞാൻ ലോകത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും വീണ്ടും അവൻ എൻ്റെ മേൽ അവകാശമുണ്ടാവുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, പ്രാണത്യാഗം ചെയ്ത പൗലോസിനെയും ശിലാസിനെയും പോലെ ജീവനെ സ്നേഹിക്കാത്ത ഒരു വ്യക്തിയാകുവാൻ എന്നെ സഹായിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എത്ര പേര് ദൈവസന്നിധിയിൽ പറയും? പറ, കർത്താവേ, ജീവനെ സ്നേഹിക്കാത്ത ഒരു അനുഭവം എനിക്ക് തരണേ, എൻ്റെ സാക്ഷ്യം അതാകുവാൻ സഹായിക്കണേ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കത് പറയാൻ കഴിയുന്നുവെങ്കിൽ നെഞ്ചിൽ കൈവച്ച് കർത്താവിനോട് പറ, കർത്താവേ, ജീവനെ സ്നേഹിക്കാതിരിക്കാൻ, പ്രാണനെ സ്നേഹിക്കാതിരിക്കാൻ, ജീവൻ്റെ പ്രതാപങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ, കണ്ണ് മോഹിക്കുന്നതിനെ സ്നേഹിക്കാതിരിക്കാൻ, ജഡം ആഗ്രഹിക്കുന്നതിനെ സ്നേഹിക്കാതിരിക്കാൻ, പാപത്തെ സ്നേഹിക്കാതിരിക്കാൻ എന്നെ പഠിപ്പിക്കണമെന്ന് എത്ര പേര് പറയും? കർത്താവിനോട് പറ, കർത്താവേ, എന്നെ സഹായിക്കണമേ, പ്രാണനെ സ്നേഹിക്കാതിരിക്കാൻ എന്നെ സഹായിക്കണമേ, മരണപര്യന്തം പാപത്തെ സ്നേഹിക്കാതിരിക്കാൻ എന്നെ സഹായിക്കണേ കർത്താവേ, പിശാചിന് എൻ്റെ മേൽ ഒരു അവകാശവും ഉണ്ടാകാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ, ലോകത്തിലുള്ള യാതൊന്നും എനിക്കും നിനക്കും മധ്യത്തിൽ കടന്നുകൂടാതിരിക്കാൻ എന്നെ സഹായിക്കണമേ കർത്താവേ. പിശാചിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ കടന്നു ചെല്ലുവാനുള്ള രണ്ട് അക്യൂസേഷൻസ് ആണല്ലോ കർത്താവേ, അത് രണ്ടും തോൽപ്പിക്കുവാൻ, പിശാചിനെ തോൽപ്പിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. നിന്റെ രക്തം കൊണ്ട് എൻ്റെ പാപങ്ങളെ നീ കഴുകിയിരിക്കയാൽ സ്തോത്രം. ഇനി കർത്താവെ, പിശാചിനാകെ അവകാശം പറയാനുള്ളത് ഞാൻ ലോകത്തെ സ്നേഹിക്കുന്നെന്നാ, അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല കർത്താവേ. കർത്താവേ, ലോകത്തെ സ്നേഹിക്കുന്നവരുടെ ഇടയിലേക്ക് ഇതാ പിശാച് ഇറങ്ങി വന്നിരിക്കുന്നു, മഹാക്രോധത്തോടെ ഇറങ്ങി വന്നിരിക്കുന്നു. കർത്താവെ, എത്രയും കൂടുതൽ ആളുകളെ നരകത്തിൽ കൊണ്ടുപോകാൻ അവൻ മാക്സിമം പരിശ്രമിക്കുമ്പോൾ കാലം തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് തിരിച്ചറിവിൽ പിശാച് മഹാതീഷ്ണതയോടെ അവന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്നതിനെ ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവേ. അത് ഞങ്ങളോടുള്ള യാഥാർത്ഥ്യമാണല്ലോ, ഞങ്ങൾക്കും കൂടെയുള്ള യാഥാർത്ഥ്യമാണല്ലോ. കാലം ചുരുങ്ങിയിരിക്കുന്നു. ഇനി കർത്താവിൻ്റെ വരവടുത്തിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള സമയം എത്രയും ചുരുക്കമാണെന്ന് ഞങ്ങൾ അറിയുന്നു. രാത്രി കഴിവാറായി പകലേറ്റവും അടുത്തിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട് കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, ഈ സമയത്ത് ഇനി എത്രയും കൂടുതൽ ആളുകളെ നിന്റെ സന്നിധിയിൽ കൊണ്ടുവരാൻ എന്നെ സഹായിക്കണമെന്ന് എത്ര പേര് പറയും? എത്ര പേര് ദൈവസന്നിധിയിൽ കരങ്ങളെ ഉയർത്തി ഒന്ന് സമർപ്പിക്കും? കർത്താവേ, കാലം ചുരുങ്ങിയിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് കർത്താവേ, ഇനിയിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടി തന്നെ ജീവിക്കും. കർത്താവേ, ഹല്ലേലൂയ, എത്രയും കൂടുതൽ ആളുകളെ ഈ പട്ടണത്തിൽ എത്രയും കൂടുതൽ ആളുകളെ നിനക്ക് വേണ്ടി നേടുവാൻ, എൻ്റെ കൂട്ടുകാരായ ആളുകളെ നിനക്ക് വേണ്ടി നേടുവാൻ നീ എന്നെ സഹായിക്കണമേ കർത്താവേ. എൻ്റെ ഓരോ പരാജയവും പിശാചിൻ്റെ വിജയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അവരെ നേടിയില്ലെങ്കിൽ പിശാച് അവരെ തട്ടിയെടുത്തുകൊണ്ട് പോകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു കർത്താവേ. അതുകൊണ്ട് കർത്താവേ, എനിക്കൊരിക്കലും പിശാച് വിജയിക്കുന്നത് കാണാൻ ഇഷ്ടമില്ല.
അതുകൊണ്ട് എൻ്റെ സുഖങ്ങളും എൻ്റെ സൗകര്യങ്ങളും എൻ്റെ ധനവും എൻ്റെ മാനവും എൻ്റെ മഹിമയും എല്ലാം ചെലവിട്ട് ജനങ്ങളെ കർത്താവിന് വേണ്ടി നേടുവാൻ ഞാൻ തീരുമാനിക്കുന്നു. ഹല്ലേലൂയ. കരങ്ങളുയർത്തി നിങ്ങളുടെ തീരുമാനം കർത്താവിനോട് പറ, കർത്താവേ, ഹല്ലേലൂയ, കാലം ചുരുങ്ങിയിരിക്കുന്നു ഞാൻ തിരിച്ചറിയുന്നു കർത്താവേ. അതുകൊണ്ട് കർത്താവേ, ഇനിയിപ്പോൾ ലോകത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടിയല്ല, എത്രയും കൂടുതൽ ആളുകളെ കർത്താവിന് വേണ്ടി നേടുവാൻ എന്നെ നീ ഒരുക്കണമേ. അതിനുവേണ്ടി എന്നെ സമർപ്പിക്കുന്നു. ലോകത്തെ സ്നേഹിക്കുകയല്ല കർത്താവെ, നിന്നെ മാത്രം കണ്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ കർത്താവ്. അനേകരെ കർത്താവിനോട് നേടുവാൻ, ചിലരെയെങ്കിലും നിന്റെ സന്നിധിയിൽ പ്രസൻറ്റ് ചെയ്യുവാൻ നീ എന്നെ സഹായിക്കണേ കർത്താവേ. ഒന്നുമില്ലാതെ വെറും കൈയായി നിന്റെ സന്നിധി നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു ചെറിയ കറ്റയെങ്കിലും കൊണ്ടുവരുവാൻ നീ എന്നെ സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ.